ഭാവിയിലെ unicon പട്ടികയിൽ ഒന്നാമത് മലയാളിയുടെ freshtohome. Startup ലോകത്തെ ഒറ്റക്കൊമ്പൻ കുതിരകളാണ് യൂണിക്കോണുകൾ. അതിവേഗത്തിൽ $1 ബില്യൺ മൂല്യം കൈവരിക്കുന്ന സ്റ്റാർട്ടപ്പുകളെയാണ് യൂണിക്കോണുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. യൂണിക്കോണുകളുടെ എണ്ണം മുൻനിർത്തിയാണ് ഒരു രാജ്യത്തിന്റെ startup വളർച്ച വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിലെ ടോപ്പ് 10 unicon പട്ടികയിലെ ഒന്നാമൻ സ്റ്റോക്ക് മാർക്കറ്റ് സ്റ്റാർട്ടപ്പായ സിരോധയാണ്. 8.2 ബില്യൺ ഡോളറാണ് നിതിൻ നിഖിൽ കാമത്തൂർമാർ സ്ഥാപിച്ച സിരോധയുടെ മൂല്യം. ഏറ്റവും പുതിയ ഹൂറൺ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ unicon റിപ്പോർട്ട് അനുസരിച്ചാണിത്. എന്നാൽ ഈ റിപ്പോർട്ട് വിലയിരുത്തുന്നത് മറ്റൊരു രസകരമായ കാര്യമാണ്. ഭാവിയിലെ unicon സ്റ്റാർട്ടപ്പുകളുടെ ടോപ്പ് 10 പട്ടികയിൽ ഒന്നാമൻ മലയാളി സ്ഥാപിച്ച ഒരു കമ്പനിയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ online fish, meat, fresh food delivery സ്റ്റാർട്ടപ്പുകളിലൊന്നായ freshtohome. ആലപ്പുഴക്കാരൻ മാത്യു ജോസഫും ഷാൻ കടവിലും ചേർന്ന് നയിക്കുന്ന freshtohome വരുമാന വളർച്ചയുടെ കാര്യത്തിൽ അതിവേഗ വർധനവാണ് രേഖപ്പെടുത്തുന്നതെന്നാണ് ഹുറൺ unicon റിപ്പോർട്ടിൽ പറയുന്നത്. ഫ്രഷ് ടു ഹോമിന്റെ വരുമാനത്തിലുണ്ടായിരിക്കുന്നത് 1384% വർധനവാണ്. ഭാവി യൂണിക്കോണുകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ളത് പോക്കറ്റ് എഫ്എമ്മും ഇൻഷുറൻസ് ദേക്കോയുമാണ്.